ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് യൂട്യൂബ് ചാനലിൽ നമ്മൾ ഈ സെയിം സാധനം തന്നെ ഇൻസ്റ്റയിലും പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തി ആറ് സൈസ് മാക്സിയാണ്. ഒരു മൂന്ന് മോഡൽ കേട്ടോ. ഇത് അല്ലെങ്കിൽ മറന്നു പോകും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോണത്. ഇതൊരു നാൽപ്പത്തി നാലൊക്കെ ചെസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് തോന്നണു, നോക്കിയിട്ട് ഇപ്പൊ വരട്ടോ. അപ്പൊ ഞാൻ എത്ര കറക്റ്റ് ആയിട്ട് പറഞ്ഞു, നാൽപ്പത്തിനാലാണ് ചെസ്റ്റ് വീതി വരുന്നത്, നാൽപ്പത്തി എട്ടാണ് ഹിപ്പ് സൈസ് വരുന്നത് കേട്ടോ. മുക്കാൽ സ്ലീവാണ്, നല്ല ഒരു റെഡ് ആൻഡ് ക്രീമാണ് കേട്ടോ വരുന്നത്. സാധാ നെക്കാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുന്നൂറ് കേട്ടോ. ഇരുന്നൂറ്റി അറ നിൽക്കണം. ഇപ്പൊ ഇരുന്നൂറ്റി അമ്പത് ഇട്ടാലും പ്രശ്നമില്ല, ഇരുന്നൂറാണ്. അതിന്റെ അടുത്തൊരു കളർ വരുന്നത് മെറൂൺ കേട്ടോ. കണ്ടല്ലേ, ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ കൂടുതൽ പീസുകളൊന്നും ഇല്ല, കുറച്ച് പീസുകളേ ഉള്ളൂ, ആണെങ്കിൽ എടുക്കുക കേട്ടോ. അപ്പൊ അതാ അടുത്തത് അതിന്റെ ബ്ലൂ ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആൻഡ് ക്രീമാണ് കേട്ടോ. ബ്ലാക്ക് അല്ല, ബ്ലാക്ക് അല്ല കേട്ടോ. പിന്നെ ഫീഡിങ്ങിന് സിബ് വരുന്നുണ്ട് കേട്ടോ. അതാ അതാ സിബ് വരുന്നുണ്ട്. ഞാൻ ഇന്നും സിബ് ഉള്ളത് പറയാൻ മറക്കണതാണ് കേട്ടോ. അപ്പൊ നാൽപ്പത്തി നാലാണ് ചെസ്റ്റ് വീതി വരുന്നത്, നാൽപ്പത്തി എട്ടാണ് ഹിപ്പ് സൈസ് വരുന്നത്. ഇനി അടുത്തൊരു മോഡൽ, ഒരു വെറൈറ്റി മോഡൽ ഇട്ടതാ. അജ്രക്കില് പ്രിന്റിൽ വരുന്നതാണ്, അജ്രക്ക് മോഡൽ കേട്ടോ. ഇതാകണം, ഇത് തുണിമ തന്നെ വരുന്ന പ്രിന്റ് ആയത് കാരണം തച്ചിട്ടും കുത്തിയിട്ടൊക്കെ തിരുമ്പാൻ പറ്റും. അടിപൊളി ആണ്. ഇത് മെഷീനിലിട്ടാല് ഈ ചിലപ്പോ ഈ റെഡ് ഒന്ന് അളകാൻ ചാൻസ് ഉണ്ടാകുള്ളൂ. അധികം ഇത് ഇത് കളർ അളകണ മെറ്റീരിയൽ അല്ല കേട്ടോ. അല്ല, കളർ അളകും തോന്നുകയാണെങ്കിൽ മെഷീനിൽ ഇടണ്ട. കാരണം ഇനിയിപ്പോ ഇത് ഇത് പോകുമോന്നൊക്കെ ചോദിക്കും. ഇത് പോകണ പ്രിന്റ് അല്ല. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് കണ്ടില്ലേ, ബ്ലൂ ആണ്. ഇത് നമ്മള് മെറൂണ് റെഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് കേട്ടോ. ഇത് ഇരുപത്തിനാല് ചെസ്റ്റും ഇരുപത്തിനാല് ഹിപ്പും ഒക്കെ ഉണ്ടാകും കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നത്. ഇതൊരു ഫ്ലവറാണ് കേട്ടോ. തല കുത്തനെ നിൽക്കുന്നുണ്ട്, നേരെ നിൽക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ വരുന്നത്. അപ്പൊ ഇരുന്നൂറ് രൂപയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളിട്ടോ. ഇതാടാ അതിന്റെ മെറൂണ് കണ്ടില്ലേ, മെറൂണാണ്, മെറൂണ് മെറൂണും ക്രീമും ആണ് കേട്ടോ.
ഞാനത് കണ്ടപ്പോഴെനിക്ക് താല്പര്യം തോന്നി, അതാണ് മെസ്സേജ് അയച്ചിട്ട്.
കാണാറുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഷോപ്പായിട്ടാണ്.
അപ്പൊ അതിന്റെ അടുത്ത ഒരു മോഡല് കണ്ടല്ലേ, ഇതൊക്കെ ഇട്ടാൽ ഭയങ്കര രസീകരം. കാരണം ഇത് അൻപത് ചെസ്റ്റ് വീതിയിലില്ല കേട്ടോ, നാല്പത്തിനാല് ചെസ്റ്റ് വീതിയിലൊക്കെ വരുള്ളൂ. കണ്ടില്ലേ എങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ, ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്ക് ബ്ലൂ ആണ്. ഇതൊക്കെ നല്ല പോണ പ്രിന്റ് അല്ല, അപ്പൊ അടിച്ചൊക്കെ തിരുമ്പാൻ പറ്റിയ മെറ്റീരിയൽ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് ഇതാ. അപ്പോ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇതാണ് അതിന്റെ പ്രിന്റ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് മോഡലാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇരുന്നൂറ് രൂപയാണ്. കോള് അധികം എടുക്കാറില്ല. പിന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കണവരോട് ഇൻസ്റ്റയിലെ മെസ്സേജ് നമ്മൾ നോക്കാറില്ല, നമ്മൾ വാട്സപ്പിലെ മെസ്സേജ് മാത്രമാണ് നോക്കാറ്. ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല റിപ്ലൈ ഇല്ല റിപ്ലൈ ഇല്ല പറയുന്നത്. ഒരിക്കലും നമ്മൾ ഇൻസ്റ്റയിലെ മെസ്സേജ് തുറന്ന് നോക്കാറില്ല. കാരണം അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ അതിലൊരുപാട് കോള് വരും. അപ്പോൾ അത് ബുദ്ധിമുട്ടായത് കാരണമാണ് ഇൻസ്റ്റ നമ്മൾ, കാരണം അതിൽ കുറേ ഫേക്ക് നമ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, നമുക്ക് ആരൊക്കെ എന്തൊക്കെയാണെന്ന് അറിയില്ല. അപ്പോൾ ഈ കോള് വരുന്ന ബുദ്ധിമുട്ട് കാരണം നമ്മൾ അത് ഓപ്പൺ ആക്കാതെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല റിപ്ലൈ ഇല്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. പക്ഷെ ഞാനല്ല അതിൽ ഓർഡർ എടുക്കുന്നത്, വേറെ ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ സൂക്ഷിച്ച് അയക്കുക. കാരണം എന്താ വെച്ചാൽ കുറേ ഇതുണ്ട്. വൈകുന്നേരം ആ നമ്പർ ഇപ്പം നമ്മൾ വൈകുന്നേരം ആയി നമ്മൾ കൊണ്ടുപോകലില്ല, വേറെ എവിടെയെങ്കിലും സ്വിച്ച് ഓഫ് ആക്കി എടുത്തേക്കലാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലുണ്ട് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ കുറച്ച് കോളുകൾ വരണം. അപ്പം നമ്മൾ ഇൻസ്റ്റയിൽ നമ്പർ പബ്ലിക് ആക്കുന്നത് വെറുതെ കോള് ചെയ്യാനല്ല, ഞങ്ങൾ ഞങ്ങളുടെ ഒരു ബിസിനസ് ആവശ്യത്തിനാണ് കോള് ചെയ്യുന്നത്, അല്ല നമ്പർ പബ്ലിക് ആക്കുന്നത്. അതിൽ നിങ്ങൾ കോള് ചെയ്യരുത്. നിങ്ങൾക്ക് ഈ സാധനം ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.